ഇവിടെ ചായയും കട്ട്ലയില അടിപൊളി. മാഷല്ല. ഇത് ചായക്കടയും പിന്നെ ഫ്രൂട്ട്സ് കട, ജ്യൂസ്, ഇതെല്ലാം ഒറ്റക്കട തന്നെയാണ് അല്ലേ? ഒറ്റക്കട തന്നെയാണ് എല്ലാം കൂടി സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് നമ്മുടെ കുറവൻകോണം. നമ്മൾ കുറവൻകോണം വഴി ഇതുണ്ട്. ഇവിടെ നോക്കി നല്ല ബിൽഡിങ്ങുകളും നല്ല അടിപൊളി വീട്. ഇതുണ്ട്, മാങ്ങ നിറച്ചും കിടക്കുന്ന നോക്കിയാൽ മാവ് നിറച്ചും മാങ്ങ, മാവ് പൂത്ത് നിൽക്കുന്നു. കണ്ടോ, ഈ സൈഡിലൊക്കെ നോക്കിയാൽ നല്ല ചെടികളൊക്കെ പൂത്ത് നിൽക്കുന്നത് കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. കടലാസ് ചെടികളാണ്. ഇത് നമ്മുടെ കുറവൻകോണം റോഡാണ്. കുറവൻകോണം നേരെ പേരൂർക്കട അമ്പലമൊക്കെ അങ്ങോട്ടൊക്കെ പോകാൻ വേണ്ടിയിട്ടുള്ള റോഡാണ്. നമ്മളിത് കുറവൻകോണം കുളത്തുനിന്ന് നമ്മൾ അമ്പലമുക്കിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള പോവാണ്. കേട്ടോ, മീനൊക്കെ വറുത്ത് വെച്ചിരിക്കുന്നു. വലിയ വലിയ മീനുകൾ ഇപ്പുറത്തെ സൈഡിൽ. ഇതിലേ അങ്ങ് പോവാം. ഇങ്ങോട്ട് നോക്കിയാൽ ഇവിടെ കംപ്ലീറ്റ് ഒരു മരം ഫുള്ളായിട്ട് മഞ്ഞ കളറിലാണ് നിൽക്കുന്നത്. ഇല പോലും കാണാൻ പറ്റാത്ത രീതിയിൽ അത്രയ്ക്കും പൂക്കൾ നിലത്തൊക്കെ നിറച്ചും പൊഴിഞ്ഞു കിടക്കുക. അതുപോലെ നല്ല മനോഹരമായ ചൂളമരം നിൽക്കുന്ന കാണാം. മാവ്, അങ്ങനെയുള്ള പല വൃക്ഷങ്ങളും നമുക്ക് കാണാൻ പറ്റും റോട്ടിൽ കൂടി. ഇവിടെ ഒരു ആശുപത്രി ഇടത്തെ സൈഡിലത് കാണിക്കുന്നു. ഒരു ആശുപത്രിയാണ്. അവിടെ നോക്കിയാൽ പന വെച്ച് പിടിപ്പിച്ചിരിക്കുന്നുണ്ടോ ഫ്ലാറ്റിൻ്റെ അവിടെ. ഇതൊരു ചെറിയ ചായ.
കട, ഇഡ്ഡലി അങ്ങനെയൊക്കെയുള്ള ഒരെണ്ണം ഇവിടെ ഉണ്ട്. നല്ല അടിപൊളി പൂക്കളും ഈ സൈഡിലൊക്കെ നെല്ലി ഇപ്പുണ്ട് കേട്ടോ. വലിയ നെല്ലി ഇപ്പുണ്ട്. ഇവിടെ ഒരു മരം നിന്നിട്ട് ഉണങ്ങിപ്പോയിരിക്കുന്ന പോലെ ഇരിക്കുന്നു. ആ പ്ലാവ് നിറച്ചും ചക്ക കിടക്കുക, നിറച്ചും ചക്കയുണ്ട്. ഇത് അമ്പലമുക്ക് എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മളിപ്പം വന്ന് കയറുന്നത്. റോഡ് അമ്പലമുക്കിന്റെ അടുത്ത് നമ്മൾ ചെന്ന് കയറാൻ പോയത്. ഈ ലോറിയിൽ അരി, കടല അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളാണ്. അവരൊക്കെ എവിടെ കയറി വരുന്നുണ്ടോ ഇത്രയ്ക്ക് അറിഞ്ഞൂടാ. ഒരു അപ്പൊ ഇതാണ് അമ്പലമുക്ക് എന്ന് പറയുന്ന സ്ഥലം. ഇതാണ് അമ്പലമുക്ക്. അമ്പലമുക്ക് ട്രാഫിക്. മുഖം കൂടി കാണില്ല. അപ്പൊ നമ്മൾ ഇന്ന് അമ്പലമുക്ക് കുറവകണത്തുന്ന അമ്പലമുക്ക് വഴി നമ്മൾ നേരെ പേറുകട പോകുന്ന റോഡിലേക്ക് നമ്മൾ വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പം നമ്മൾ അമ്പലമുക്കിലേക്ക് പോകുന്ന കാഴ്ചകളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് വലിയ തിരക്കൊന്നുമില്ല. സാധാരണ റോഡുകളിലൊക്കെ ഇറങ്ങുമ്പോൾ ഭയങ്കര തിരക്കായിരിക്കും. ഇന്ന് തിരക്കൊന്നുമില്ല. അതുകൊണ്ട് ഇവിടെയൊക്കെ ബിരിയാണി അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഇഷ്ടം പോലെ ബിരിയാണി കടകളുണ്ട്. നമ്മുടെ വലത്തെ സൈഡിൽ കണ്ട സ്കൂളാണ്.
Girls school.
ആ പിന്നെ ഇതാണ്ട ഇത് കണ്ട ഉരുളക്കിഴങ്ങ്, സവോള അങ്ങനെയുള്ള ഐറ്റങ്ങൾ. ഇവിടെ ഒരു ഫ്രൂട്ട്സ് കട, പഴം അങ്ങനെയൊക്കെയുള്ള. അവിടെ സവോള നാല് കിലോ നൂറ് രൂപ അങ്ങനെയൊക്കെ എഴുതി വെച്ചിരിക്കുക ബോർഡുകൾ. ഈ വഴി തന്നെ ബിരിയാണി എൺപത് രൂപയുടെ ബിരിയാണി ഉണ്ട്. ഇതുണ്ടോ, ഇത് കണ്ടോ ബിരിയാണി കട ഉണ്ടോ? ചെറിയ കഴിക്കാൻ ശകലം കാണും ബിരിയാണി. ചെറിയൊരു പ്ലേറ്റ് പോലത്തെ ഇതിലാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് ഇവിടെ ഉണ്ട്. ആവശ്യമുള്ളവർക്ക് ബിരിയാണിയൊക്കെ വാങ്ങിച്ച് കഴിക്കാം. അപ്പോൾ നമ്മൾ പോകുന്നത് വണ്ടിയുടെ അലൈൻമെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ പോകുന്നത്. അപ്പോൾ അലൈൻമെൻറ്റ് ഇവിടെ ഒന്ന് ചെയ്യാം. ഇവിടെ ഇത് പേറുക്കട ജംഗ്ഷനാണ്. പേറുക്കട പേറുക്കട അടുത്ത സൈഡിലൊക്കെ ശരിക്കും പച്ചക്കറി കടകളും എല്ലാ വിധ കടകളും ഇവിടെ ഉണ്ട്. നമ്മൾ പേറുക്കടയിൽ നിന്ന് കൊടപ്പനക്കുന്നിലേക്ക് പോകുന്ന റോഡിലാണ്.
നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മൾ അലൈൻമെൻറ്റ് ചെയ്യാൻ പോവുകയാണ്. കണ്ടോ, ഇവിടെയൊക്കെ വീതി കൂട്ടുകയാണ്. കണ്ടോ, റോഡ് പൊളിച്ച് വീതി കൂട്ടുന്നുണ്ട് സംഭവം. ഒരു പോലീസ് വണ്ടിയാണ് അങ്ങോട്ട് പോയത്, മൈക്കൊക്കെ വെച്ച് അല്ലേ. അപ്പോൾ നമ്മൾ അലൈൻമെൻറ്റ് ചെക്ക് ചെയ്യാൻ വേണ്ടി കൊടപ്പനക്കുന്ന് പോകുന്ന റോഡിലേക്ക് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം എല്ലായിടത്തും ലോട്ടറി കച്ചവടം, ഭയങ്കര ലോട്ടറി കച്ചവടമാണ്. പക്ഷെ ഒരു ഗുണവുമില്ല, ആൾക്കാരെ പറ്റിപ്പാണ്. തേപ്പെന്ന് പറഞ്ഞാൽ ലോട്ടറി പോലെ തേപ്പ് വേറെ ഒന്നുമില്ല. ലോക തേപ്പാണ് ലോട്ടറി. പൈസ എടുക്കുക, ആൾക്കാരെ പറ്റിക്കുക. ടിക്കറ്റിൽ അമ്പത് രൂപ നൂറ് ഗുണവും വെച്ചിട്ട് നൂറ് ഗുണം വെച്ചിട്ട് എന്ത് കിട്ടാനാണ്? ഒരു ഒരു നേട്ടവും ഇല്ല. തള്ളിക്കൊണ്ട് അവിടെ പോകണം.
ഇവിടെയാണ് കൊടുക്കണം. ഇത് വീട്ടൊക്കെ
വണ്ടി കിടക്കുക, ഇത് മീൻ കട.
കടലോരം ഫ്രഷ് മീൻ.
ആൾക്കാർക്കൊരു ഇത് തോന്നുന്നു. അപ്പോൾ നമ്മൾ അലൈൻമെൻറ്റ് ചെയ്ത് കഴിഞ്ഞ് അലൈൻമെൻറ്റ് ചെയ്തിട്ട് നമ്മൾ തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് പോവുകയാണ്. പോകുന്ന വഴിയിലെ കാഴ്ചകളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ സ്ഥലം എന്ന് പറയുന്നത് മണ്ണാമൂല എന്ന് പറയുന്ന സ്ഥലമാണ് ഈ സ്ഥലം. ഇതിലെ വലത്തെ സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ നേരെ പോകുന്നത് നമ്മുടെ തൊഴുവങ്കോട് ക്ഷേത്രം, പൈപ്പുമൂട്, അങ്ങനെയൊക്കെ പോകാൻ പറ്റും ആ റോഡ്. ഇതുകൊണ്ട് ഒരു മുരിങ്ങ നിറച്ചും കാഴ്ച കിടക്കുന്നുണ്ടോ, നിറച്ചും മുരിങ്ങയ്ക്ക കിടക്കുകയാണ്. സാധാരണ ചില മുരിങ്ങകളിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒന്നും രണ്ടും കൊച്ചുകൊണ്ടിരിക്കും. എന്താണ് ഇവിടെയൊക്കെ ഇതുണ്ടോ, ഈ റോഡ് സൈഡിൽ കിടക്കുന്നതൊക്കെ നല്ല മാവായാലും മുരിങ്ങയായാലും നല്ല കാവലമാണ് കേട്ടോ. നല്ല മുരിങ്ങയ്ക്ക ഉണ്ട്. അതുകൊണ്ട് ഈ സൈഡിലൊക്കെ ഇവിടെയൊക്കെ ഇഷ്ടം പോലെ ഇല പോലും ഇല്ലാതെയാണ് മുരിങ്ങയ്ക്ക പിടിച്ച് കിടക്കുന്നത്. അങ്ങനെയാണ് ഇവിടെ കാഴ്ചകൾ. പിന്നെ മാവെന്ന് പറയണ്ട, ഈ പ്രാവശ്യം ഇഷ്ടം പോലെ മാങ്ങ എല്ലായിടത്തും ഉണ്ടെന്നാണ് തോന്നുന്നത്. എന്ന് വെച്ചാൽ ഇഷ്ടം പോലെ മാ മാവിലൊക്കെ നിറച്ച് മാങ്ങകൾ പല സ്ഥലങ്ങളിലായിട്ട് കാണാൻ പറ്റും. അതായത് നമ്മൾ മണ്ണാമൂല പാലമാണ്. ഇപ്പൊ നമ്മൾ മണ്ണാമൂല പാലത്തിൻ്റെ അടുത്തോട്ട് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ രണ്ട് സൈഡായിട്ട് വേലി പോലെ കെട്ടിയിരിക്കുന്ന പാലമാണ്. ഇവിടെ വണ്ടിയൊക്കെ സെയിൽ ചെയ്യുന്ന സ്ഥലമാണ്.
അപ്പോൾ നമ്മളിനി പൊയ്ക്കൊണ്ടിരിക്കുന്നത് നേരെ വട്ടിയൂർക്കാവിലേക്കാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ അവിടുത്തെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. ഈ പോകുന്ന വഴിയിൽ ഇത് കണ്ട മണ്ണൊക്കെ എടുത്ത് മാറ്റി ആ, റോഡ് വീതി കൂട്ടി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
റോഡ് വീതിയാക്കിക്കൊണ്ട്.
എന്താ പുളി ആ, നിറച്ച് കിടപ്പാണ്. പുളി ആ, ഉണങ്ങി ഉണങ്ങി നിൽക്കുകയാണ്. അവിടെ ക്ഷേത്രത്തിൻ്റെയൊക്കെ ഉത്സവം ആയിട്ടുള്ള ഇതൊക്കെയാണ് നമ്മൾ ഈ കാണുന്നത്. കണ്ട ഈ മുകളിൽ കാണുന്നുണ്ട്, ഈ കൊടി പോലെ കെട്ടിയിട്ടിരിക്കുന്നുണ്ട്. അതൊക്കെ ഈ ക്ഷേത്രത്തിന്റെ ഇതാണ്. കണ്ട ഇവിടെ എല്ലാം ലൈറ്റുകൾ കെട്ടിയിട്ടിരിക്കുകയാണ്.